ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് sandwich ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദാ കുറച്ച് ക്യാരറ്റും കുറച്ച് ഉള്ളിയും കൂടെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ മയണൈസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചർ എനിക്കായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന സ്പെഷ്യൽ ഹോം മെയ്ഡ് മയണൈസാണ് കേട്ടോ. കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മയണൈസും ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക കേട്ടോ. ഇവിടെ ക്യാരറ്റും സവോളയും മാത്രം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇത് മാത്രം എടുത്തേക്കുന്നത്. വേറെയും വെജിറ്റബിൾസും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇതിലൂടെ കുറച്ച് സോസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫൈനലി ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതാ ബ്രെഡ് ഒന്ന് ഇതാ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ കൂട്ട് ഇതിലോട്ട് വെച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇതിനകത്ത് ബ്രെഡിൽ ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഒരു ബ്രെഡും കൂടെ എടുത്ത് നന്നായിട്ട് ഇതാ അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ദാ ബാക്കിയുള്ള ബ്രെഡിലും എല്ലാം ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ ദാ ഒരു ഭംഗിക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ. അപ്പം നമ്മുടെ പിള്ളേരെയൊക്കെ പറ്റിക്കാൻ വേണ്ടി പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഒടുക്കത്തെ ടേസ്റ്റുമാണ് കേട്ടോ ഇതിന്. എന്തായാലും പിള്ളേർ മാത്രമല്ല വലിയവരും നന്നായി കഴിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈവനിങ്ങിന് ചായയുടെ കൂടെയൊക്കെ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.